Noora Abaya ഹബിൻ്റെ നല്ല പാർട്ടി വെയറായിട്ടുള്ള ചുരിദാർ സെറ്റുകൾ കുറേ വന്നിട്ടുണ്ട്. ഒന്ന് ഒരു മൂന്നാലഞ്ച് പാറ്റേൺ ഉണ്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന. റേറ്റ് പല റേറ്റാണ്. അതുകൊണ്ട് ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾ റേറ്റ് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അതിൻ്റെ എന്ത് റേറ്റാണെന്ന് ചോദിച്ചിട്ട് തന്നെ ഓർഡർ എടുക്കുക. ഒരുപാടൊന്നുമില്ല, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ രണ്ട് റേറ്റിലാണ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ട് മൽച്ചന്തേരി മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഐറ്റംസുകളാണ്, നാല് കളറുകൾ. ഇതാ പടവട ഓർഡർ ഇട്ടോളി. ഇതൊക്കെ നിങ്ങൾ എവിടെ പോയാൽ പോലും നിങ്ങൾക്ക് ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല. മാതിരി ഐറ്റംസുകളാണ്. കണ്ടില്ല കേട്ടില്ല എന്നൊന്നും നിങ്ങൾ പറയരുത്. റേറ്റ് വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ രണ്ട് റേറ്റിനുള്ള ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ അല്ല, ഫ്ലെയർ ടൈപ്പാണ് കേട്ടോ. ഫ്ലെയർ ആയിട്ടുള്ള ടൈപ്പാണ്. നല്ല നല്ല ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡും ഹാൻഡ് വർക്കും കൂടെ മിക്സ് ചെയ്തുള്ള ഐറ്റംസാണ് ഈ വീഡിയോ കാണിക്കുന്നത്. എൻ്റെ ഷോൾ നോക്കി ചിലർ പറയും ഇത് അവിടെ ഇതെന്താ വില, ഇതിവിടെ എന്നാ വില എന്നൊക്കെ പറയും. ഞങ്ങൾക്ക് ഈ ഒരു റേറ്റേ ഉള്ളൂ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ രണ്ട് റേറ്റ്. ഓക്കെ, ഷോളിൻ്റെ വൺ സൈഡ് നല്ല വർക്കാണ്, നല്ല ത്രെഡിൽ ഇത് വന്നിട്ടുണ്ട്. ഒരു സൈഡ് സ്കാലപ്പ് വർക്ക് ഒക്കെ വെറൈറ്റിയാണ്. പാർട്ടി വെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാതിരി മൂവിങ്ങുള്ള ഐറ്റംസാണ്. എത്ര വന്നാലും തികയാത്തൊരു ഐറ്റംസാണ്. എൻ്റെ പാൻറ്റും ഒക്കെ പാൻസിലൊക്കെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് കൂടെ ഉള്ള പാൻറ് ടൈപ്പാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സൈസ് വന്നിട്ട് എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെ രണ്ട് സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അതിൻ്റെ സെക്കൻഡ് കളറിലേക്ക് പോവാം. ബ്ലാക്കിലൊക്കെ ആ ഒരു വർക്ക് വന്നപ്പോൾ എന്താ ഭംഗി നോക്കി, അടിപൊളി ഭംഗിയല്ലേ, പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. നോക്കുക, ആ യെല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഫംഗ്ഷനുകൾ വരാനുണ്ട്. അപ്പോൾ യെല്ലോ നിങ്ങൾ സെലക്ട് ചെയ്തോളി, ബ്ലാക്ക് ആവശ്യമുള്ളവർ ബ്ലാക്ക് സെലക്ട് ചെയ്തോളി. കാരണം ഒരുപാട് ക്വാണ്ടിറ്റികളൊന്നും ഇതിനില്ല. പടപട നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്പീഡ് സ്പീഡായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഇതൊക്കെ മറ്റുള്ളവർ വാങ്ങിക്കൊണ്ട് പോകും. അല്ലേ? പാൻസിന് വർക്കൊന്നുമില്ല കേട്ടോ. അടുത്തൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ കളർ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നേരെ പോകുന്നുള്ളൂ. മെറൂണിലൊക്കെ വൈറ്റ്, ഞാൻ പറഞ്ഞ ഡാർക്ക് ഷെയ്ഡിലെ വൈറ്റ് വന്നപ്പം എന്ത് നല്ല രസവും നോക്കതേ. ഷോൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ഷോൾ സെയിം ഷോളാണ്, കളറുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതേ പാൻറ്റ്. ആ അടുത്തൊരു മജന്ത അല്ലേ, എന്ത് ഭംഗി നോക്കി നിങ്ങൾ. ഞാൻ നല്ല പറയണോ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറഞ്ഞൂടെ? ഈ റേറ്റ് നിങ്ങൾക്ക് ഇത് എവിടെയെങ്കിലും കിട്ടുമോ? കിട്ടുമോ നിങ്ങൾ പറയും. വിലക്കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തോളി. ഇതാ അടിപൊളി, ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല.
നല്ല സോഫ്റ്റ് ക്ലോത്ത്. ഓക്കെ, അപ്പോൾ ഇതൊരു പാറ്റേൺ ആണ്. അടുത്ത സെക്കൻഡ് സെക്കൻഡ് പാറ്റേൺ നോക്കി. ഫുള്ള് അതും മെറ്റീരിയൽ വന്നിട്ട് മൽച്ചന്തേരി മെറ്റീരിയലാണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്ക് പോർഷനായാലും സൈഡ് പോർഷനായാലും ഇതെങ്ങനെ പോയാലും ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപ വരെയുള്ള സാധനങ്ങളാണ്. ഞങ്ങൾക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഈ രണ്ട് റേറ്റിന് ഈ ഒരു ഐറ്റംസ് ഉള്ളൂ. ഇതും സൈഡ് ഫ്ലെയർ ടൈപ്പാണ് കേട്ടോ. സൈഡ് ഓപ്പണാണ്. ഇതിൻ്റെ വർക്ക് നോക്കി നിങ്ങൾ, എന്തെല്ലാം രസമുള്ള വർക്ക് നോക്കി, ഒരു രക്ഷയും. ഇതാ ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ ഉണ്ടോ നോക്കി, കണ്ടോ, ഫുള്ള് വർക്കാണ്. ഇതിൻ്റെ വർക്ക് ഇവിടെ ഹെവി വർക്ക് കൊടുത്തിട്ട് താഴോട്ട് സിമ്പിളാണ്. നേരെ ഇപ്പുറത്ത് വന്നിട്ട് ഇവിടെ സിമ്പിളായിട്ട് വന്നിട്ട് താഴെ വന്നിട്ട് ഹെവി വർക്ക്. ദേ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് അടിപൊളി സാധനം. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇതേ എൻ്റെ കൈ നോക്ക്, വെറൈറ്റി.